രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. മികച്ച ഭൂരിപക്ഷത്തിലാണ് രണ്ടുപേരും വിജയിച്ചിരിക്കുന്നത്. എങ്ങനെ കാണുന്നു ഈ വിജയത്തെ?
തീർച്ചയായിട്ടും wadakkanchery അംഗീകരിച്ചു എന്നുള്ളത് ഏറ്റവും വലിയ, ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് കാണുകയാണ്. കാരണം ഞാൻ ജനപ്രതിനിധിയായ ഡിവിഷനിൽ എന്നേക്കാളധികം ഭൂരിപക്ഷത്തിനാണ് സന്ധ്യ കൊടക്കാടത്ത് വിജയിച്ചിട്ടുള്ളത്. അതുപോലെ ഈ ഡിവിഷനിൽ രണ്ടുപേർക്കും കിട്ടിയ വോട്ടിനേക്കാൾ അധികം ഉണ്ട് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും wadakkanchery അംഗീകരിച്ചു. ഈ വിജയം തീർച്ചയായിട്ടും എന്റെ പിതാവ് മരണപ്പെട്ട നാരായണ സ്വാമിക്ക് അദ്ദേഹത്തിന് wadakkanchery നൽകിയ അംഗീകാരമായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും വടക്കാഞ്ചേരിക്കാരോട് ഈ അവസരത്തിൽ ഏറ്റവും അധികം കടപ്പാടും നന്ദിയും രേഖപ്പെടുത്തുകയാണ്. ഒരുപാട് ഒരുപാട് നന്ദി. പ്രിയപ്പെട്ട വടക്കാഞ്ചേരിയുടെ കൂടെ എന്നും ഉണ്ടാവും, ഒരു സംശയവും വേണ്ട. വടക്കാഞ്ചേരിയിലെ ആളായി, വടക്കാഞ്ചേരിക്കാരനായി വടക്കാഞ്ചേരിക്കാരുടെ കൂടെ എന്നും ഉണ്ടാവും ഏതാവശ്യത്തിനും.
നഗരസഭയുടെ ഏഹ്, ഭരണം യു ഡി എഫിലേക്ക് തിരിച്ചു വരുമെന്നുള്ള ഒരു പ്രതീക്ഷ ഈ നിമിഷത്തിലുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോ ട്രെൻഡ് സൂചിപ്പിക്കുന്നത് ഞങ്ങൾ കണക്കൂട്ടിയ രണ്ട് സീറ്റാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. അത് വിട്ടിട്ട് വേറെ വ്യത്യാസങ്ങൾ വന്നിട്ടില്ല. തീർച്ചയായിട്ടും ആ രണ്ട് സീറ്റ് ഇപ്പോ വ്യത്യാസം വന്നതിന് പകരം ഞങ്ങൾ കണക്കൂട്ടാത്ത ഒരു ഡിവിഷൻ ഞങ്ങൾ ജയിക്കുകയും ചെയ്തു. തീർച്ചയായിട്ടും ഭരണമൊന്നും കയ്യിൽ നിന്ന് പോയിട്ടില്ല. തീർച്ചയായിട്ടും യു ഡി എഫ് അധികാരത്തിലേക്ക് വരുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണ് ഈ വിജയങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്.
വരുന്നുള്ള
ഈ വോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ, wadakkanchery മുണ്ടത്തിക്കോട് പഞ്ചായത്തിലുള്ള വോട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ മുനിസിപ്പാലിറ്റിയിൽ യു ഡി എഫിന് തന്നെയാണ് മേൽക്കൈ. ജനങ്ങൾ നൽകിയിട്ടുള്ള മാൻഡേറ്റ്. സീറ്റുകളുടെ ഒരു രണ്ടോ മൂന്നോ സീറ്റിന്റെ വ്യത്യാസമാണ്. അത് ഈ അടുത്ത റൗണ്ടുകളിലേക്ക് വരുമ്പോൾ അതിലൊരു മാറ്റം ഉണ്ടാവും.
സന്ധ്യച്ചിക്ക് എന്ത് പറയണം ഈ നിമിഷത്തിൽ, ഈ വിജയ പ്രതീക്ഷ ഏ, നിമിഷത്തിൽ?
ഓട്ടുപാറ ടൗൺ വെസ്റ്റിലത്തെ എല്ലാ വോട്ടർമാർക്കും ആദ്യം തന്നെ നന്ദി പറയാണ്. എന്തായാലും ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, wadakkanchery ടൗണും ഓട്ടുപാറ ടൗൺ വെസ്റ്റും കോൺഗ്രസിന്റെ കുത്തക വാർഡ് തന്നെയാണ്. അത് ഉറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഒരുപാട് ഏഹ്, എന്താ പറയാ, ഏഹ്, പ- ഏഹ്, ഞങ്ങൾ പ്രചരണങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ഏഹ്, ഞങ്ങൾക്കെതിരെ. അത് വാർഡ് പോവും കയ്യിന്ന്, വാർഡ് കയ്യിൽ നിന്ന് പോകുന്നതാണ്, ഞങ്ങൾ ജയിക്കില്ല എന്നുള്ളൊക്കെ ഒരുപാട് പ്രചരണങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ച് ഈ രണ്ട് വാർഡിലെയും ആളുകള് കോൺഗ്രസിനൊപ്പം തെളിയിച്ചൊരു സമയമാണ്. അതിന് വളരെയധികം സന്തോഷം. എല്ലാവരോടും നന്ദി പറയുന്നു.
എല്ലാവിധ ആശംസകളും.
ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.